നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം. പുറത്തൂരിന്റെ സ്വപ്ന പദ്ധതിയായ നായർത്തോട് പാലം അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. വർഷങ്ങളായി നാടിന്റെ കാത്തിരിപ്പായിരുന്ന നായർത്തോട് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. സ്ഥലം ഉടമകൾക്ക് ഡിസംബറിൽ പണം കൈമാറിയിരുന്നു. ഫെബ്രുവരി പകുതിയോടെ പാലത്തിന്റെ ഉദ്ഘാടനം നടത്താനാകും എന്നാണ് പ്രതീക്ഷ. പാലത്തിന്റെ ഉദ്ഘാടനം നീണ്ടുപോകാൻ കാരണം യുഡിഎഫിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്കായിരുന്നു എന്ന് സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ പറഞ്ഞു.
നായർത്തോട് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണി ഇപ്പോൾ ഇന്ന് ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ അപ്രോച്ച് റോഡിന്റെ പണി നേരത്തെ പൂർത്തീകരിച്ച് ഈ പാലം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്ന സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഭൂമി ഏറ്റെടുത്ത് ആളുകൾക്ക് കൊടുക്കേണ്ട പണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പ്രവൃത്തി നടക്കുകയും ഏറ്റെടുത്ത ഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്ത നടപടിയാണ് എല്ലാ സ്ഥലത്തും നടന്നു വരുന്നത്. അങ്ങനെ വന്നാൽ നഷ്ടപരിഹാരം ആളുകളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന മുറക്ക് തന്നെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാനും നമുക്ക് സാധിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ 27 ആളുകൾക്ക് അപ്രോച്ച് റോഡിന് ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി അവർ ഭൂമിയുടെ ഉടമസ്ഥന്മാരായതുകൊണ്ട് നഷ്ടപരിഹാരത്തുക നൽകാനുണ്ടായിരുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ മലപ്പുറം ജില്ലയിലെ പ്രതിനിധി, ഭരണത്തലവൻ ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ നേരിട്ട് വന്ന് ഈ പറഞ്ഞ തുക നിങ്ങളുടെ അക്കൗണ്ടിലെത്തും, നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നിർമ്മാണ പ്രവർത്തനം പണം കിട്ടിയാൽ മാത്രമേ ആരംഭിക്കാൻ പറ്റുള്ളൂ എന്ന് ചില ആളുകളിവിടെ ശഠിച്ചത് അവരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങളാകെ തടസ്സപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് ഈ പാലവും അപ്രോച്ച് റോഡും പൂർത്തീകരിക്കരുത് എന്ന് കണക്കാക്കിയ ദുഷ്ടബുദ്ധികളായ UDFന്റെ ആളുകളാണ് രാത്രികാലങ്ങളിൽ ആ വീടുകളിലെല്ലാം പോയി ആ കുടുംബങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. നിങ്ങളിത് സമ്മതിച്ചാൽ റോഡിന്റെയും പാലത്തിന്റെയും പണി കഴിഞ്ഞു പോയാൽ പിന്നെ നിങ്ങൾക്ക് ചില്ലിക്കാശ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരില്ല.
നിങ്ങൾക്ക് ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ആ സാധുക്കളെ തെറ്റിദ്ധരിപ്പിച്ചപ്പോഴാണ് അവർ ആ നിലപാട് സ്വീകരിച്ചത്. അത് UDF ഇവിടെ ചെയ്യുന്ന ജോലി മാത്രമല്ല, എല്ലായിടത്തും ആ ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുക, എതിർക്കുക. ഞങ്ങൾ അധികാരം കിട്ടിയാൽ വികസനമാകെ തന്നെ നടത്തുമെന്ന് ഒരു ഭാഗത്ത് പറയുകയും എന്നാൽ നിലവിലുള്ള വികസനം ഇടതുപക്ഷ മുന്നണി പൂർത്തീകരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്ന ജോലിയാണ് UDF എല്ലായിടത്തും സ്വീകരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രവൃത്തി തടസ്സപ്പെട്ട് കിടന്നിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും പണം നൽകി ഈ പ്രവർത്തനം ആരംഭിച്ചു. ദ്രുതഗതിയിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നൽകണമെന്നാണ് നമ്മുടെ നാട്ടിലുള്ള സൽബുദ്ധിയുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. അധികാരത്വരയ്ക്ക് വേണ്ടി നിൽക്കുന്ന ദുർബുദ്ധികളുള്ള ചില UDFൻ്റെ ആളുകൾ മാത്രമാണ് ഇങ്ങനെ ഇതിനെയെല്ലാം തന്നെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിഗൂഢമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. ഇത് സംസ്ഥാനത്താകെ ഇവർ നടത്തുന്ന ഒരു രാഷ്ട്രീയമായ തിരിമറിയാണ്.
നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തുന്നതിന് CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ, CPIM Thavanur area secretary KV Sudhakaran, area committee അംഗങ്ങളായ KVM Haneefa master, CO Sreenivasan, local സെക്രട്ടറിമാരായ സദാനന്ദൻ PP, Janardhanan K, local committee അംഗങ്ങളായ AP Prakashan, CK Moideenkutty, KT Prashant എന്നിവരും സ്ഥലത്ത് എത്തി. NILA VISION, Purathur.
Inch ഇടപെട്ട് നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനം നടത്തുകയും അതിനെതിരായി നിൽക്കുന്ന ഏത് ശക്തികളെയും തട്ടി മാറ്റി മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPIM തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇന്ന് നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇരു കരയിലും ബന്ധപ്പെടാൻ പറ്റാവുന്ന സൗകര്യമൊരുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായി ഗവൺമെൻറ് പ്രവർത്തിക്കും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുവേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന് നേതൃത്വം നൽകുന്ന CPM-നും ഈ പ്രവർത്തനങ്ങളാകെ ഏറ്റെടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനും ഉണ്ടാകണം എന്ന് ഞങ്ങൾ സവിനയം അഭ്യർത്ഥിക്കുകയാണ്.